നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ 119-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുണ്ടകോപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 5 മന്ത്രങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഈശ്വരൻ്റെ അവിദ്യയും, ഈശ്വരനിൽ തന്നെ അവിദ്യയും വിദ്യയും ഉണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അവിദ്യ മനുഷ്യനെ ഈശ്വരനിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകുമ്പോൾ വിദ്യ ഈശ്വരൻ്റെ അടുത്തേക്കും കൊണ്ടുപോകുന്നു. ജ്ഞാനം, ഭക്തി, ദയ, വൈരാഗ്യം ഇവയെ വിദ്യയുടെ ക്രീഡകളായിട്ടാണ് അല്ലെങ്കിൽ കളികളായിട്ടാണ് പറയുന്നത്. ഇവയൊക്കെ ആശ്രയിച്ചാൽ ഈശ്വരൻ്റെ സമീപത്തെത്താൻ സാധിക്കുന്നുവെന്ന് ശ്രീരാമകൃഷ്ണ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജ്ഞാനം, ഭക്തി, ജയ, വൈരാഗ്യം ഇവ വിദ്യയുടെ കളികളാണ്. ഈ വിദ്യയിലൂടെ ഈശ്വരൻ്റെ സമീപത്ത് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് മോക്ഷം ലഭിക്കാൻ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാമാർഗമാണ് സ്വീകരിക്കേണ്ടത്. അവിദ്യാമാർഗം വിപരീത ഫലമാണ് ഉണ്ടാക്കുക. വിദ്യാമാർഗത്തിലേക്ക് പോകുന്ന ആൾ ഈശ്വരോന്മുഖമായി സഞ്ചരിക്കുന്നുവെന്നും അവിദ്യാമാർഗത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തി അതിന് വിരുദ്ധമായി സഞ്ചരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജ്ഞാനം, ഈശ്വരീയമായ ജ്ഞാനം നേടുക, ഭക്തി ഉണ്ടാവുക, ഭൂതദയ ഉണ്ടാവുക, വൈരാഗ്യം ഉണ്ടാവുക. വൈരാഗ്യം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയപരമായ നിയന്ത്രണമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ പറയുന്ന വൈരാഗ്യമല്ല, ഇന്ദ്രിയ നിയന്ത്രണത്തെയാണ് വൈരാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നേടിക്കൊണ്ട് ഭക്തി, ദയ, വൈരാഗ്യം, ജ്ഞാനം ഇവയെല്ലാം നേടിക്കൊണ്ട് ആ ജ്ഞാനതലത്തിൽ നിന്നുകൊണ്ട് ഈശ്വരനെ അറിയാൻ സാധിക്കുക. അത്തരത്തിൽ അറിയാൻ സാധിക്കുമ്പോൾ നമ്മൾ വിദ്യാമാർഗത്തിലാണ് എന്ന് പറയാം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് ആറാം മന്ത്രത്തിൽ ബ്രഹ്മത്തിൻ്റെ ലക്ഷണം എന്തൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്.
യത്തദദ്രേശ്യം അഗ്രാഹ്യം അഗോത്രം അവർണം അചക്ഷുശ്രോത്രം തദപാണിപാദം നിത്യം വിഭു സർവഗതം സുസൂക്ഷ്മം തദവ്യയം യത് ഭൂതയോനിം പരിപശ്യന്തി ധീരാ. ഇതാണ് ആറാമത്തെ മന്ത്രമെന്ന് പറയുന്നത്. ഏതൊന്നിനെയാണോ കാണുവാൻ സാധിക്കാത്തത്, ഏതൊന്നിനാലാണോ ഗ്രഹിക്കാൻ കഴിയാത്തത് ആയിട്ടുള്ളത്, ഏതൊന്നാണോ ഗോത്രമില്ലാത്തത്, അതുപോലെ തന്നെ വർണ്ണമില്ലാത്തത്, കണ്ണും ചെവിയുമില്ലാത്തത്, കൈയും കാലുമില്ലാത്തത്, ശാശ്വതമായതും പലതരത്തിൽ ശോഭിക്കുന്നതും സർവവ്യാപിയും സസൂക്ഷ്മമായിട്ടുള്ളതും നാശമില്ലാത്തതും സകലതിലും കാരണഭൂതമായിട്ടുള്ളതും ഏതൊന്നാണോ അതിനെ ധീരന്മാർ ആത്മാവായി കാണുന്നു. അപ്പോൾ ആത്മാവിൻ്റെ ഗുണലക്ഷണങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് പരവിദ്യയുടെ ലക്ഷണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പരവിദ്യയുടെ ലക്ഷണം പറയുന്നതോടുകൂടി അവർണ്യമായ ബ്രഹ്മത്തിൻ്റെ പൂർണ്ണമായ ഒരു ലക്ഷണവും ഈ മന്ത്രത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ബ്രഹ്മം എന്ന് പറയുന്നത് അവർണ്യമാണ്. അത്തരത്തിൽ വിവരിക്കാനാവാത്ത ബ്രഹ്മത്തിൻ്റെ ഒരു വിവരണം ഈ മന്ത്രത്തിൽ കിട്ടുന്നു എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പറയുന്നത് വിരോധാഭാസമായി തോന്നാമെങ്കിലും മനുഷ്യന് വർണ്ണിക്കാൻ പറ്റുന്ന തരത്തിൽ ബ്രഹ്മത്തെ ഇവിടെ വർണ്ണിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വർണ്ണനകൾക്കൊക്കെ അതീതമാണ് ബ്രഹ്മം എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ബ്രഹ്മത്തെക്കുറിച്ചുള്ള ഒരു സാമാന്യമായ വീക്ഷണം ഈ മന്ത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇവിടെ ഈ മന്ത്രത്തിൽ എത്തത് അദ്രേശ്യം, അതായത് അദ്രേശ്യം എന്നൊരു പ്രയോഗമുണ്ട്. അത് അദൃശ്യം എന്നതിൻ്റെ ഒരു വൈദിക രൂപമായിട്ടാണ് പറയുന്നത്. കാണാൻ കഴിയാത്തതെന്നാണ്, അതായത് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തത് എന്ന അർത്ഥത്തിൽ അങ്ങനെയാണ് ഗ്രഹിക്കേണ്ടത്. കാണാൻ കഴിയാത്തതെന്ന് പറയുമ്പോൾ ഭൗതികമായ കാഴ്ചയല്ല, ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തത് എന്നാണ് ധരിക്കേണ്ടത്.
അതുപോലെ തന്നെ അഗ്രാഹ്യം എന്ന് പറഞ്ഞാൽ കർമ്മേന്ദ്രിയങ്ങൾക്ക് അവിഷയം എന്നാണ്. കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കാത്തത് എന്നിങ്ങനെയാണ് അർത്ഥം. അപ്പോൾ ഓരോ സംസ്കൃത പദങ്ങളെ സംബന്ധിച്ച് ലൗകികമായ അർത്ഥവുമുണ്ട്, വൈദികമായ അർത്ഥവുമുണ്ട്. വേദാവരികളൊക്കെ തന്നെ വൈദികമായ അർത്ഥതലത്തിൽ വ്യാഖ്യാനിക്കേണ്ടതാണ്. അതിനെ ലൗകിക തലത്തിൽ വ്യാഖ്യാനിക്കുമ്പോഴാണ് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് വേദ ചിന്തകളൊക്കെ തന്നെ അല്ലെങ്കിൽ വേദ ഭാഷയൊക്കെ തന്നെ വൈദികമായ സംസ്കൃതത്താൽ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. അങ്ങനെയല്ലാതെ വരുമ്പോഴാണ് അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും ഇത് അന്ധവിശ്വാസമാണ് എന്നൊക്കെ മറ്റുള്ളവർ പറയാൻ ഇടവരുന്നത് വൈദിക മന്ത്രങ്ങളെ ലൗകികമായ രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോഴാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ സൂചിപ്പിച്ചത്. അതുപോലെ കാരണരഹിതമായതുകൊണ്ട് അത് ഏത് വംശത്തിൽപ്പെട്ടതാണെന്നോ അതിന് മൂലമെന്താണെന്നോ പറയാൻ സാധ്യമല്ല. ബ്രഹ്മത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. സ്ഥൂലത്വം, ശുക്ലത്വം തുടങ്ങി ദ്രവ്യധർമ്മങ്ങളെയാണ് അവർണം എന്നതുകൊണ്ട് തള്ളിക്കളയുന്നത്. അത് സ്ഥൂലത്വം കൊണ്ടോ ശുക്ലത്വം കൊണ്ടോ ഒന്നും തന്നെ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുപോലെ നാമരൂപങ്ങളെ ഗ്രഹിക്കുവാനും വിഷയജ്ഞാനത്തിന് ഉപകരിക്കുന്ന കർണം, നേത്രം മുതലായ ജ്ഞാനേന്ദ്രിയങ്ങൾ ഇല്ലെങ്കിലും ആത്മാവ് സർവജ്ഞമാകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇപ്പം കർണം കൊണ്ടോ നേത്രം കൊണ്ടോ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് ഒന്നും തന്നെ വിവരിക്കാൻ സാധ്യമല്ലെങ്കിലും അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ ഇല്ല എങ്കിൽ തന്നെയും ആത്മാവ് സർവജ്ഞമാകുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതിനെപ്പറ്റി പശ്യേത്യ ചക്ഷുസ ശൃണോത്യ കർണ, അതായത് അവൻ കണ്ണില്ലാതെ കാണുകയും കാതില്ലാതെ കേൾക്കുകയും ചെയ്യുന്നു എന്ന്. ഇതാണ് ആത്മതലത്തിൽ പറയുന്നത്. ആത്മാവ് അതിന് ജ്ഞാനേന്ദ്രിയമായിട്ടുള്ള കണ്ണില്ല എങ്കിൽ തന്നെയും കാണുന്നുണ്ട്, ശ്രോത്രേന്ദ്രിയമായ ചെവിയില്ല എങ്കിലും കേൾക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെയും ജ്ഞാനേന്ദ്രിയങ്ങളുടെ അഭാവത്തിലും ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രയോജനം അനുഭവത്തിൽ സിദ്ധിക്കുന്ന ഒരു ചൈതന്യമാണ് ആത്മാവ്. ശ്വേതാശ്വതര ഉപനിഷത്തിൽ ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
അപാണിപാദം എന്ന മന്ത്രത്തിലെ ഭാഗം കർമ്മേന്ദ്രിയങ്ങളുടെയൊക്കെ ഉപലക്ഷണമായിട്ടാണ്. ഇപ്പം നേരത്തെ പറഞ്ഞു ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന്. അതുപോലെ തന്നെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും. ആ കർമ്മേന്ദ്രിയങ്ങൾ എന്നുള്ളതിന് ഉള്ളത് എടുത്തു പറയാതെ അപാണിപാദം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ബ്രഹ്മാവ് മുതൽ സ്ഥാവരങ്ങൾക്ക് വരെയുള്ള പ്രാണിഭേദങ്ങൾ, ആ പ്രാണിഭേദങ്ങളുടെ രൂപത്തിൽ പല വിധത്തിലായിത്തീരുന്നത് ബ്രഹ്മം തന്നെ ആയതിനാൽ വിഭു എന്ന് പറഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ബ്രഹ്മത്തിന്റെ വിഭൂതിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അതാണ് സാമാന്യമായ താല്പര്യം. ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്റെ വിഭൂതി യോഗത്തിൽ വിഭൂതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ പറയുന്നത് ബ്രഹ്മത്തിന്റെ വിഭൂതിയാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ എന്നാണ് പറയുന്നത്. നിരവയവവും നിർവികാരവും നിർഗുണവുമായതിനാൽ ഒരു വിധത്തിലുള്ള കുറവും ബ്രഹ്മമെന്ന അക്ഷരബ്രഹ്മത്തിന് ഉണ്ടാകുവാൻ വയ്യെന്ന് അവ്യയം എന്ന വിശേഷണം കാണിക്കുന്നു. വ്യയമില്ലാത്തത്, നാശങ്ങൾക്കതീതമായത് എന്നൊക്കെ അർത്ഥം. അതുപോലെ തന്നെ ആകാശാദി പഞ്ചഭൂതങ്ങൾക്കെല്ലാം കാരണമാണ് ഈ ബ്രഹ്മമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അതിസൂക്ഷ്മമാണ്, അത്യന്തം സൂക്ഷ്മമാണ് എന്നും സൂചിപ്പിക്കുന്നു. അത്തരത്തിൽ, അതായത് സ്ഥാവര ജംഗമങ്ങൾക്ക് പൃഥ്വി എന്നതുപോലെ എല്ലാ ഭൂതങ്ങൾക്കും കാരണമായിട്ടുള്ള ആ അക്ഷരബ്രഹ്മത്തെ അറിയാൻ സഹായിക്കുന്ന വിദ്യയാണ് നേരത്തെ സൂചിപ്പിച്ച പരവിദ്യ അല്ലെങ്കിൽ പരാവിദ്യ എന്ന് പറയുന്നത്. ഉപനിഷത്തും ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇതിന് ശേഷമുള്ള ബാക്കിയെല്ലാം തന്നെ അപരവിദ്യയാണ്. ബ്രഹ്മത്തെ അറിയാൻ വേണ്ടിയുള്ള വിദ്യയാണ് പരവിദ്യയായിട്ട് പറയുന്നത്. മറ്റുള്ളതെല്ലാം അപരവിദ്യയാണ്. ഈ ബ്രഹ്മത്തെക്കുറിച്ച് ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറയുന്നത്, ഈശ്വരൻ സകലവുമാകുന്നു. ആരാണോ നിരാകാരൻ അവൻ തന്നെയാണ് സാകാരനും. അവൻ തന്നെയാണ് വെഷ്ടിയും വിരാടും ബ്രഹ്മവും ശക്തിയുമെല്ലാം.
അവന് ആദിയോ അവസാനമോ ഇല്ല. അവൻ അസാധ്യമായിട്ടൊന്നുമില്ല. എല്ലാം സാധിക്കും. പരുന്തും കഴുകനും എത്ര ഉയരത്തിൽ പറന്നാലും ആകാശത്തിൽ ചെന്ന് തട്ടാനാവില്ല. ബ്രഹ്മം ഏത് രീതിയിലാണെന്ന് ചോദിക്കുന്ന പക്ഷം അത് പറയാനുമാവില്ല എന്നേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. സാക്ഷാത്കാരം സിദ്ധിച്ചാലും അതിനെ വാക്കുകൊണ്ട് വർണ്ണിക്കാനാവില്ല. നെയ്യ് എങ്ങനെയിരിക്കും എന്നൊരാൾ ചോദിച്ചാൽ നെയ്യ് എങ്ങനെയോ അങ്ങനെ തന്നെ എന്നായിരിക്കും മറുപടി. ബ്രഹ്മത്തിന് ഉപമ ബ്രഹ്മം തന്നെയാണ്. ഇതാണ് ശ്രീരാമകൃഷ്ണദേവൻ ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നത്. സകലതുമായിരിക്കും. ആ ബ്രഹ്മത്തെ അനുഭവിച്ചാൽ പോലും നമുക്കതിനെ വർണ്ണിക്കാൻ സാധ്യമല്ല. അനുഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷേ ആ അനുഭവത്തെ എങ്ങനെ ഇരിക്കുമെന്ന് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധ്യമല്ല. അതാണ് ബ്രഹ്മത്തിൻ്റെ പ്രത്യേകത. നമ്മളെത്ര ഉയർന്നാലും ആ ഉയർച്ചയൊന്നും തന്നെ ബ്രഹ്മത്തിലേക്ക് എത്തിപ്പെട്ടാൽ തന്നെയും ഉയർന്ന് ഓരോരോ തലങ്ങളായി പടിപടിയായി നാം ഉയർന്ന് ബ്രഹ്മതലത്തിൽ എത്തിപ്പെട്ടാൽ പോലും നമുക്ക് ബ്രഹ്മത്തെ വർണ്ണിക്കാൻ സാധ്യമല്ല. അതാണ് നെയ്യ് എങ്ങനെയോ എങ്ങനെയെന്നൊരാൾ ചോദിച്ചാൽ നെയ്യ് അങ്ങനെയോ അങ്ങനെ തന്നെ എന്ന മറുപടിയിലൂടെ ഉദ്ദേശിക്കുന്നത് അതാണ്. അവസാനം പറയുന്നത് ബ്രഹ്മത്തെ മറ്റൊന്നിനോട് ഉപമിക്കാൻ സാധ്യമല്ല. ബ്രഹ്മത്തിൻ്റെ ഉപമ ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ഉപമകൾക്ക് അതീതമാണ് ബ്രഹ്മം ഒന്നിനോടും. കാരണം ബ്രഹ്മമെന്ന് പറയുന്നത് ഏറ്റവും പൂർണ്ണമായ ഒരു ചൈതന്യമാണ്. ആ പൂർണ്ണമായ ചൈതന്യത്തെ മറ്റൊന്നിനോട് ഉപമിക്കാൻ സാധ്യമല്ല. കാരണം അതിന് തുല്യം ഈ പ്രപഞ്ചത്തിൽ വേറൊന്നുമില്ല. ഉപമ എന്ന് പറയുമ്പോൾ ഒന്നുപോലെ മറ്റൊന്നുള്ളിടത്താണ് ഉപമ എന്ന് പറയുന്നത്. അവിടെ സാദൃശ്യം വരണം. ഉപമ അലങ്കാരത്തിൻ്റെ ലക്ഷണം അത് തന്നെയാണല്ലോ. ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. ഒന്നിന് മറ്റൊന്നിനോട് സാദൃശ്യം വരണം. ഇവിടെ ബ്രഹ്മത്തെ മറ്റൊന്നിനോടും സാദൃശ്യപ്പെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മത്തിനെ മറ്റൊന്നിനോട് ഉപമിക്കാനും സാധ്യമല്ല. പിന്നെ ഉപമിക്കണമെങ്കിൽ എന്തിനോട് മാത്രം? ബ്രഹ്മത്തോട് മാത്രം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചുരുക്കത്തിൽ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് പോലും ആ അനുഭവത്തെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധ്യമല്ല. എല്ലാത്തരം അനുഭവങ്ങൾക്കും അതീതമാണ് ബ്രഹ്മാനുഭൂതി എന്ന് പറയുന്നത്. ആ അനുഭൂതി ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ ഒരു തരത്തിലും നമുക്കത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ പൂർണ്ണമായും സാധ്യമല്ല. അത് അനുഭവതലത്തിൽ മാത്രം നിൽക്കുന്നതാണ്. അതിനപ്പുറത്തേക്കോ അല്ലെങ്കിൽ അതിൽ നിന്ന് താഴ്ത്തിക്കൊണ്ടുവന്ന് മറ്റൊരാൾക്ക് വിവരിച്ചു കൊടുക്കാനോ സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്.
എന്നിട്ട് ആ ബ്രഹ്മത്തിൽ നിന്നും പ്രപഞ്ചം എങ്ങനെ ഉത്ഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട് അടുത്ത മന്ത്രത്തിൽ. അതിന് 2-3 തരത്തിലുള്ള ഉദാഹരണങ്ങൾ ഋഷിവര്യൻ നിരത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. അപ്പോൾ ഏതായാലും ബ്രഹ്മത്തെക്കുറിച്ചുള്ള വളരെ ഗഹനമായ ചിന്തകളാണ് ആറാം മന്ത്രം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.